നമസ്കാരം. അങ്ങനെ റാലി ക്ലാസിക് മാനും ഞാനും യാത്ര ആരംഭിക്കുകയാണ്. ആദ്യ യാത്ര ആദ്യ യാത്ര എന്ന് പറഞ്ഞാൽ അവൻ്റെ, എൻ്റെ അല്ല, മുതലമട റെയിൽവേ സ്റ്റേഷൻ. പോകുന്നതിന് മുമ്പ് യാത്രയ്ക്കുള്ള ചില ഒരുക്കങ്ങൾ. പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ഇതാ കുടിവെള്ളം. കാരണം ഒരു നല്ല വ്യായാമമാണ്, അതുകൊണ്ട് തന്നെ നല്ല വെയിലുമുള്ള സമയമാണ്, നല്ലതുപോലെ വേർക്കും. അതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളം കയ്യിൽ വേണം. വെള്ളത്തിലൊരു ലേശം, ഒരുപാട് വേണ്ട, കുറച്ച് ഉപ്പ് ചേർക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ വേർക്കും, നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് വെറും വെള്ളമല്ല, ലവണങ്ങൾ കലർന്ന വെള്ളമാണ്. അപ്പോൾ അത് രീതി ആ രീതിയിൽ തന്നെ അകത്തേക്ക് കിട്ടിയാലേ ശരിയായ രീതിയിൽ ശരീരം ക്ഷീണിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ഈ ബേക്കറി സാധനങ്ങളും അമിതമായിട്ട് ഈ വറുത്തതും പൊരിച്ചതൊക്കെ തിന്നുന്നവർക്ക് വേണ്ടി വരില്ല. കാരണം അവർക്കല്ലാതെ തന്നെ ശരീരത്തിൽ ഇഷ്ടംപോലെ ഉപ്പുണ്ടാവും തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പിന്നെ യാത്രയ്ക്ക് നമ്മൾ പോകുന്ന ദൂരവും നമ്മൾ സഞ്ചരിച്ച വേഗതയും നമ്മുടെ സഞ്ചരിക്കാനെടുത്ത സമയവും ഒക്കെ അറിയുന്നതിനായിട്ട് നമുക്കിന്ന് പലതരം ആപ്പുകൾ, കാരണം ഇത് സൈക്കിളായതുകൊണ്ട് നമുക്ക് സ്പീഡോമീറ്ററോ അത്തരം സംവിധാനങ്ങളൊന്നുമില്ല. അത്തരം ഒരു ആപ്പ്, സ്ട്രാവ എന്നുള്ള ഒരു ആപ്പ് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടും. അത്തരം ഒരു ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് യാത്രയൊന്ന് മോണിറ്റർ ചെയ്യാം. പിന്നെ ആദ്യമായിട്ടൊരു കാര്യം പറയുന്നത്, സാധാരണ ഇത്തരം വീഡിയോകളിൽ കാണിക്കുന്ന പോലെ എനിക്ക് കൂടുതൽ സ്ഥലങ്ങളുടെ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല. സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കൂടെയുള്ള സൈക്കിൾ യാത്ര എന്ന് പറഞ്ഞാൽ വളരെയധികം ഡേഞ്ചറസ് ആണ്. അങ്ങനെ കുറച്ചു കാലം മുമ്പ് രാജു റാഫേൽ എന്ന ജേർണലിസ്റ്റിൻ്റെ ആംസ്റ്റർഡാമിലെ സൈക്കിളുകൾ എന്ന ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം ആംസ്റ്റർഡാം എന്ന് പറഞ്ഞാൽ നെതർലൻഡ്സിൻ്റെ തലസ്ഥാനമാണ്. അതുപോലെ തന്നെയാണ് യൂറോപ്യൻ കൺട്രീസിലെ പല സ്ഥലങ്ങളിലുള്ള അവസ്ഥ. സൈക്കിളിന് എപ്പോഴും റോഡിൽ ഒരു പ്രയോറിറ്റി ഉണ്ട്. മറ്റ് മോട്ടോർ വാഹനങ്ങൾ പലപ്പോഴും സൈക്കിളിന് വേണ്ടി നിർത്തിക്കൊടുക്കും, അല്ലെങ്കിൽ ഒതുങ്ങിക്കൊടുക്കും. ഇവിടെ ആരടാ പുല്ലൻ എന്നുള്ള ഭാവത്തിലാണ് ഓരോ മോട്ടോർ വാഹനങ്ങൾ നമ്മുടെ നേരെ വരുന്നത്. പലപ്പോഴും പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അത് കണ്ടിട്ടുള്ളത് നാഷണൽ ഹൈവേയിലാണ്. നാഷണൽ ഹൈവേയിൽ നമുക്ക് റോഡിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയ ട്രാക്കുണ്ട്. ടൂ വീലേഴ്സ് യാത്ര ചെയ്യും. പക്ഷെ അങ്ങനെ പോകുമ്പോഴായിരിക്കും എതിരെ വരയ്ക്കും വരും മിക്കവാറും വല്ല മോട്ടോർ സൈക്കിളോ ചിലപ്പോൾ കാറുകളോ ഒക്കെ വരും. വരുന്നവൻ്റെ ഭാവം കണ്ട നമ്മളാണ് റോങ് സൈഡ് കയറി പോകുന്നതെന്ന് തോന്നും. അത്തരം പല കടമ്പകൾ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ സൈക്കിൾ ചവിട്ടുന്നത്. നരേന്ദ്രമോദി ഗവൺമെൻറ് ആദ്യമായിട്ട് അധികാരത്തിൽ വന്ന സമയത്ത് അന്നത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഡോക്ടർ ഹർഷവർദ്ധൻ പറഞ്ഞിരുന്നു നാഷണൽ ഹൈവേയിലൊക്കെ സൈക്കിൾ ട്രാക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ കുറച്ചു കാലം കഴിഞ്ഞാലെങ്കിലും സമാധാനമായിട്ട് സൈക്കിൾ ചവിട്ടാന്ന്. ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആ പദവിയിൽ നിന്ന് മാറി പിന്നെ എന്താ ആരോഗ്യമന്ത്രി എന്തോ ആയി എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഒരു കുറച്ചു കാലം മുമ്പ് ഇവിടെ കേരളത്തിലെ ബാലാവകാശ കമ്മീഷന്റെ ഒരു ഓർഡർ വന്നിരുന്നു, സ്കൂൾ കുട്ടികൾക്ക് സൈക്കിൾ ചവിട്ടി പോകാനുള്ള ട്രാക്കുകൾ റോഡിൽ ഒരുക്കണമെന്ന്. അപ്പോഴും നമ്മൾ വിചാരിച്ചു സ്കൂൾ സ്കൂളിൽ സമയം അല്ലാത്തപ്പോഴെങ്കിലും നമുക്ക് അതിലേക്ക് സൈക്കിളും കൊണ്ട് പോകാമല്ലോ എന്ന്. ഒന്നും സംഭവിച്ചില്ല, ഒരു ട്രാക്കും വന്നില്ല. എന്നും നമ്മൾ ജീവൻ പണയം വെച്ചുകൊണ്ട് ഇവിടുത്തെ പല റോഡുകളിലൂടെയും സൈക്കിൾ ചവിട്ടുന്നു. യാത്ര തുടങ്ങി പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യമായി ഇതാ കാണുന്നു ഒ വി വിജയൻ സ്മാരകത്തിലേക്കുള്ള പ്രവേശന കവാടം. ഏകദേശം ഒരു കിലോമീറ്റർ ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒ വി വിജയൻ ഖസാക്കാക്കി മാറ്റിയ തസ്രാക്ക് എന്ന ഗ്രാമം, അവിടെ അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം. പുതുനഗരം എത്തി. പണ്ട് പരമശിവൻ മാർക്കണ്ഡേയനൊരു വരം കൊടുത്തിരുന്നു, എന്നും പതിനാറായിരിക്കാം. അതുപോലെയാണ് പുതുനഗരത്തിന്റെ കാര്യം, എന്നും പുതുനഗരമായിരിക്കുകയാണ്. ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് കൊല്ലത്തോളമായി ഞാനീ പേര് കേൾക്കുന്നത്, അതിന് മുമ്പേ തൊട്ടുണ്ടാവും. എന്തായാലും അന്നും ഇന്നും പുതുനഗരമാണ്, യാതൊരു പഴക്കവുമില്ല. ഈ പാലക്കാട് തന്നെ ഇതേപോലെ ഒരു സ്ഥലവും കൂടിയുണ്ട്. കൽപ്പാത്തിയിൽ നിന്ന് ഒലവക്കോടേക്ക് പോകുന്ന റോഡിൽ കൽപ്പാത്തിപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്, പുതിയ പാലം. എത്ര വർഷം കഴിഞ്ഞിട്ടും അതിന്നും പുതിയ പാലമായി തുടരുകയാണ്. അങ്ങനെ വടവന്നൂരെത്തി. വടവന്നൂർ ഒരു കാലത്തെ തമിഴ്നാടിലെ സൂപ്പർ താരവും അതിനുശേഷം മുഖ്യമന്ത്രിയുമായിരുന്ന എം ജി ആറിൻ്റെ ജന്മനാടാണ് വടവന്നൂർ. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഇവിടെ ഒരു പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളുണ്ട്. എന്താ അതിലേക്ക് ഉള്ള വഴി കാണിക്കുന്ന ബോർഡ് ഇവിടെ കാണാം. അല്പം ഉള്ളിലോട്ട് പോകണമെന്ന് തോന്നുന്നു, ഇതുവരെ പോയിട്ടില്ല. ഇനി ഒരു ദിവസം അങ്ങോട്ട് ഒന്ന് പോകണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു വലിയ പ്രശ്നം വന്നിരിക്കുകയാണ്. വടവന്നൂർ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ എന്തോ പണി നടക്കുന്നു, റോഡ് ക്ലോസ്ഡ്. ഇനി വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോകണം. പിന്നെ ഈ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എല്ലാം ഇഷ്ടം പോലെ ഇതാ, ഇതിന് എവിടെ നോക്കിയാലും ഒരു ക്ഷാമവുമില്ല, ഇഷ്ടം പോലെ ഉണ്ട് വഴിയിൽ. അതിൻ്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു ഒന്നോ രണ്ടെണ്ണം സാമ്പിൾ കാണിക്കുന്നു എന്ന് മാത്രം.
ഇനി അതിലും കഷ്ടമാണിതാ ഈ ഭാഗം. കാണുമ്പോൾ നമുക്ക് പുല്ല് എന്ന് തോന്നുമെങ്കിലും അതിശക്തമായ ദുർഗന്ധമാണ് ഇവിടെയൊക്കെ. അതായത് ഇതിൻ്റെ ഇടയിലൊക്കെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്ന വസ്തുക്കൾ കൊണ്ടിട്ടിട്ടുണ്ട്. മിക്കവാറും കോഴി വേസ്റ്റൊക്കെ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും അതീവ ദുർഗന്ധം ഇവിടെ എല്ലാം വമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. മാലിന്യമുക്ത കേരളം എന്നൊക്കെ പ്രഖ്യാപനം നടത്താമെങ്കിലും ഇക്കാര്യത്തിൽ ഒരു കാര്യമുണ്ട്. വെറുതെ പ്രഖ്യാപനവും അങ്ങനെ എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ മനുഷ്യനും ബോധം വേണം. നമ്മുടെ നാട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. വേസ്റ്റ് എന്ന് പറയുന്നത് പൊതുസ്ഥലത്ത് അല്ലെങ്കിൽ അടുത്തവന്റെ പറമ്പിൽ കളയാനുള്ളതല്ല എന്നുള്ള ബോധം ഓരോരുത്തർക്കും വന്നാൽ മാത്രമേ നാട് മാലിന്യമുക്തമാവുകയുള്ളൂ. അതിനുള്ള ബോധവൽക്കരണമാണ് ഗവൺമെന്റ് കൊടുക്കേണ്ടത്. ബോധവൽക്കരണവും സ്റ്റഡി ക്ലാസ്സുകളും ഒക്കെയാണ് ഗവൺമെന്റ് കൊടുക്കേണ്ടത്, അല്ലാതെ പ്രഖ്യാപനമല്ല. പ്രഖ്യാപിച്ചുകൊണ്ടൊന്നും നാട് മാലിന്യമുക്തമാവില്ല. ഈ വഴി വന്നുകൊണ്ട് ഇതാ ഇത്തരം ഒരു കാഴ്ച കാണാൻ പറ്റി. കൃഷിപ്പണികൾ പൂർവ്വ കാഴ്ചകളാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ പാലക്കാടിന്റെ സ്ഥിരം കാഴ്ചകളായിരുന്നു. ഇപ്പോൾ പാലക്കാട് നെൽകൃഷിയുള്ള സ്ഥലങ്ങളെ ചുരുങ്ങി. എന്തായാലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇപ്പോഴും അത്തരം പണികൾ നടക്കുന്നു. നെൽകൃഷി ധാരാളമുണ്ട്, ധാരാളം നെൽപ്പാടങ്ങൾ കാണാം. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ വീണ്ടും കൊല്ലങ്കോട് റോഡിൽ വന്ന് കയറി. വടവന്നൂർ റെയിൽവേ ഗേറ്റിന്റെ അപ്പുറത്തുനിന്ന് അവിടെ എത്തിയിരുന്നെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ ആയിരുന്നിരിക്കും ദൂരം. ഇതിപ്പോൾ ഏകദേശം ഒൻപത് കിലോമീറ്ററോളം, അതായത് ആറ് കിലോമീറ്റർ അധികം സഞ്ചരിച്ചിരിക്കുന്നു. ചില സ്ഥലങ്ങളിലൂടെ കൊല്ലങ്കോട് പോകുന്ന വഴിക്ക് കാണണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഒന്നാമത് ഇറങ്ങുമ്പോഴേ ഇത്തിരി വൈകി, അതുകൂടാതെ ഇവിടെ ഇത്തിരി കറങ്ങി തിരിഞ്ഞു. അതുകൊണ്ട് ഇനി ഒരു വരവും കൂടി കൊല്ലങ്കോടേക്ക് ഞാനും റാലിയും കൂടി വരേണ്ടി വരും. വടവന്നൂർ എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. എം ജി ആറിൻ്റെ ജന്മനാട് എന്നുള്ളത് കൂടാതെ ഒരു കാലത്ത് രണ്ട് റെയിൽവേ സ്റ്റേഷനുള്ള കേരളത്തിലെ ഒരു പഞ്ചായത്തായിരുന്നു വടവന്നൂർ. വടവന്നൂർ എന്ന് സാധാരണക്കാരും വടകന്യകാപുരം എന്ന് റെയിൽവേയും പറയുന്ന റെയിൽവേ സ്റ്റേഷനും, പിന്നീട് കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ. ഈ കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ ആക്ച്വലി നിൽക്കുന്നത് കൊല്ലങ്കോടല്ല, വടവന്നൂർ പഞ്ചായത്തിലെ ഊട്ടറ എന്ന സ്ഥലത്താണ്. അങ്ങനെ രണ്ട് റെയിൽവേ സ്റ്റേഷൻ സ്വന്തമായിട്ടുള്ള സ്ഥലമായിരുന്നു വടവന്നൂർ. പക്ഷേ ഇപ്പോൾ വടവന്നൂർ സ്റ്റേഷൻ റെയിൽവേ ക്ലോസ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആ ബഹുമതി പോയി. കൊല്ലങ്കോട് ടൗൺ എത്തുന്നതിന് മുമ്പായിട്ട് ഇതാ ചെറിയൊരു ക്ഷേത്രം കാണാം. ഇവിടെ പിന്നെ വലയിലകപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരിയും പോലുള്ള ചെറുമീനുകളും വലയ്ക്ക് പുറത്ത് വിലസുന്ന വലിയ സ്രാവുകളും ഒന്നും വരാൻ വഴിയില്ല. കാരണം ഇവിടെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് സ്വർണ്ണമൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ കൊല്ലങ്കോട് ടൗണെത്തി. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഗോവിന്ദാപുരം റോഡിലാണ് നമുക്ക് പോകേണ്ടത്. കൊല്ലങ്കോട് പഞ്ചായത്ത് കഴിഞ്ഞ് അടുത്ത പഞ്ചായത്താണ് മുതലമട. മുതലമട പഞ്ചായത്ത് ഈ റോഡ് നേരെ പോവുകയാണെങ്കിൽ ഗോവിന്ദാപുരം എന്ന സ്ഥലത്തെത്തും. അത് കേരള തമിഴ്നാട് അതിർത്തിയാണ്. ഗോവിന്ദാപുരത്തിനപ്പുറം കോയമ്പത്തൂർ ജില്ലയിലെ പൊള്ളാച്ചി താലൂക്ക്. മുതലമട റെയിൽവേ സ്റ്റേഷൻ്റെ വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. മുതലമട എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു പ്രത്യേകതയുണ്ടാണ്. ഈ പ്രകൃതി രമണീയമായ റെയിൽവേ സ്റ്റേഷൻ, അത് പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്കത്തരം വീഡിയോകൾ ഒരുപാട് കാണിക്കാൻ പറ്റില്ല, ഉള്ളത് പറയാമല്ലോ. സൈക്കിൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. വല്ലപ്പോഴും സൈക്കിൾ നിർത്തി കുറച്ച് സ്റ്റില്ലുകൾ എടുക്കുന്നു എന്നല്ലാതെ കൂടുതലൊന്നും കാണിച്ചു തരാൻ നിർവാഹമില്ല. നമ്മുടെ യാത്ര എന്ന് പറയുന്നത് അത്തരം ഒരു യാത്രയാണ്. ഏതായാലും വഴിയുടെ ഇരുവശവും ധാരാളം മാവിൻ തോപ്പുകൾ കാണാം. മുതലമട എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മാംഗോ ഹബ്ബ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ധാരാളം മാങ്ങ ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷന്റെ ഒരു പ്രധാന കാര്യം അത് തന്നെയാണ്. ഇവിടെ നിന്നുള്ള മാങ്ങ കയറ്റുമതിക്ക് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സൗകര്യമാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ മുതലമട റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവനെ ഇവിടെ പുറത്ത് വിശ്രമിക്കാൻ അനുവദിച്ച് ഞാനൊന്നകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറാനുള്ള അനുമതി പത്രം പത്ത് രൂപ കൊടുത്താൽ കിട്ടും. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്നും പറയും. ഏതായാലും അത്തരം ഒരു പത്രമൊക്കെ നേടി അകത്ത് കയറി. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ മുമ്പേ വന്നിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഏകദേശം നാല് കൊല്ലമായി അന്നിവിടെ വന്നിരുന്നു. ഇവനായിരുന്നില്ല, മറ്റൊരു സൈക്കിളിലായിരുന്നു. കൂടെ എൻ്റെ മകനും കൂടി ഉണ്ടായിരുന്നു മറ്റൊരു സൈക്കിളിൽ. നല്ല പ്രകൃതി രമണീയമായ ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇത്തരം റെയിൽവേ സ്റ്റേഷൻസ് ഒന്നും ഇപ്പോൾ കാര്യമായിട്ടില്ല. പാലക്കാട് ജംഗ്ഷൻ അഥവാ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനും പൊള്ളാച്ചി ജംഗ്ഷനും ഇടയിലുള്ള ഒരു ചെറിയ സ്റ്റേഷനാണ് മുതലമട. രാവിലെ ഏകദേശം നാല് അമ്പതോടെ സ്റ്റേഷൻ ഉണരും. ഇതിലെ അമൃത എക്സ്പ്രസ് പാസ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ നിർത്തൂല കേട്ടോ, പാസ് ചെയ്യേ ഉള്ളൂ. ഇവിടെ നിർത്തുന്ന വണ്ടി വരുന്നത് ആറ് അൻപതിന് തിരുച്ചെന്തൂർ എക്സ്പ്രസ് എന്ന വണ്ടിയാണ് ഇവിടെ നിർത്തുന്ന ഒരു വണ്ടിയുള്ളത്. അത് കഴിഞ്ഞ് ഏകദേശം ഒൻപത് മണിയോടെ മദ്രാസ് പാലക്കാട് സൂപ്പർ ഫാസ്റ്റ് ഇതിലെ വരും. അതും ഇവിടെ നിർത്തൂല. ഇനി വൈകുന്നേരം ഈ വണ്ടികളുടെയൊക്കെ മടക്കയാത്ര അപ്പോഴും ഈ പറഞ്ഞ പോലെ തിരുച്ചെന്തൂർ എക്സ്പ്രസ് മാത്രമാണ് ഇവിടെ നിർത്തുന്ന ഒരു വണ്ടി. അപ്പോൾ പതിവായിട്ട് മൂന്ന് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇടയ്ക്ക് സ്പെഷ്യൽ ട്രെയിനുകളും ഗുഡ്സ് ട്രെയിനുകളും ഒക്കെ വരും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ സ്റ്റേഷൻ നിർമ്മിക്കപ്പെട്ടത്.
അന്ന് ഇവിടെ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായതുകൊണ്ട് തന്നെ നിർമ്മിച്ചതും അവർ തന്നെയാണ്. രണ്ടായിരത്തി എട്ട് ഡിസംബറിൽ ഈ സ്റ്റേഷൻ ക്ലോസ് ചെയ്തു. ഈ സ്റ്റേഷൻ എന്നല്ല, ഈ ലൈനും ക്ലോസ് ചെയ്തു. ഇവിടെ അതുവരെ മീറ്റർ ഗേജായിരുന്ന ലൈന് ബ്രോഡ് ഗേജായി മാറ്റുന്ന പണികൾ ആരംഭിച്ചു. ഒന്നര വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നര വർഷം നീണ്ടു നീണ്ടു പോയി രണ്ടായിരത്തി പതിനഞ്ചിലാണ് പിന്നീട് ഈ ലൈൻ സർവീസ് ചെയ്യുന്നതും സ്റ്റേഷൻ റീഓപ്പൺ ചെയ്യുന്നതും. ആ സമയത്താണ് സ്റ്റേഷൻ ഈ രീതിയിലുള്ള ഒരു രൂപത്തിലേക്ക് വരുന്നത്. അതിനു മുമ്പുള്ള രൂപം ഇങ്ങനെ ആയിരുന്നില്ല. ഏതായാലും ആ സമയത്ത് തന്നെ ഈ മരങ്ങളൊക്കെ വെട്ടിമാറ്റാൻ ഒരു ശ്രമമൊക്കെ ഇവിടെ നടന്നിരുന്നു. പക്ഷേ ജനങ്ങളുടെ ശക്തമായ എതിർപ്പ് പരിഗണിച്ച റെയിൽവേ ആ ഒരു പരിപാടി വേണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് സ്റ്റേഷൻ ഇന്നും ആ ഒരു ഭംഗിയോടെ ഇവിടെ തുടരുന്നു. അപ്പോൾ ഇനി മടക്കയാത്ര. മടക്കയാത്ര എന്തായാലും വന്ന വഴിക്കില്ല. കാരണം വന്ന വഴി ഒന്നാമത്തെ കാര്യം കൊല്ലങ്കോട് ഈ മുതലമട റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ എളുപ്പം കൊല്ലങ്കോടല്ല, വണ്ടിത്താവളം വഴിയാണ് എളുപ്പ വഴി. കൊല്ലങ്കോട് വേറെ ഒരു സ്ഥലത്ത് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൂടെ പോകാനുള്ള പദ്ധതിയോടെയാണ് ഇറങ്ങിയത്. ഇറങ്ങാൻ വൈകിയതുകൊണ്ടും വടവന്നൂര് അധിക ദൂരം സഞ്ചരിച്ചതുകൊണ്ടും അതെല്ലാം ഇന്നത്തേക്ക് ഒഴിവാക്കുകയാണ്. ഇനി വണ്ടിത്താവളം വഴി മടക്കയാത്ര. ഒരു കാര്യം മറന്നുപോയി. അതായത് മുതലമട റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഈ സ്ട്രാവ ആപ്പിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നു. ആ സമയത്ത് സഞ്ചരിച്ച് വന്ന ദൂരം ഏകദേശം മുപ്പത് കിലോമീറ്റർ ആയിരുന്നു. വാസ്തവത്തിൽ മുപ്പത് കിലോമീറ്റർ ഇല്ല. വടവന്നൂർ റെയിൽവേ ഗേറ്റിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് കുറേ കറങ്ങി വന്നു. അങ്ങനെയാണ് മുപ്പത് കിലോമീറ്റർ ആയത്. വാസ്തവത്തിൽ അത്രയും ദൂരമില്ല. ഏതായാലും തിരിച്ചിവിടെ എത്തിയപ്പോൾ ഇതാണ് നമ്മുടെ ദൂരം. അതിൽ മാപ്പിൽ തന്നെ വ്യക്തമായിട്ട് കാണാം വടവന്നൂര് നമ്മൾ വളഞ്ഞ് തിരിഞ്ഞു പോയ ആ ഒരു റൂട്ട്. സ്ട്രാവ പറയുന്നതിനനുസരിച്ച് ആകെ അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ദൂരം ഞാൻ സഞ്ചരിച്ചു എന്നാണ് സ്ട്രാവ പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നു. ആവറേജ് സ്പീഡ് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ. അത് വളരെയധികം കയറ്റിറക്കങ്ങളുള്ള റോഡാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ സാധാരണ ആവറേജ് ഒരു പതിനാല് വരെയൊക്കെ പോകാറുണ്ട്. അതിനപ്പുറമൊന്നും നമ്മൾ പോകാറില്ല, പ്രത്യേകിച്ച് ഈ ലോങ് പോകുമ്പോൾ. കാരണം ഈ ലോങ് പോകുമ്പോൾ ഒരിക്കലും ഓവർ സ്പീഡിൽ നമ്മൾ പോകരുത്, പെട്ടെന്ന് ടയേർഡാവും. പിന്നെ നമ്മൾക്ക് ഇടയിൽ ബ്രേക്കൊക്കെ എടുക്കേണ്ടി വരും. ഇത് ബ്രേക്ക് എടുക്കാതെയുള്ള യാത്രയായിരുന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നത് വരെയും ഇടയിൽ ഓരോ ഫോട്ടോ എടുക്കാൻ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. വേറെ രണ്ട് കാര്യങ്ങൾ ഇതിൽ കാണുന്നത്, ഒന്ന് മാക്സിമം എലവേഷൻ. മാക്സിമം എലവേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കയറിയ ഏറ്റവും വലിയ കയറ്റം അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ കയറ്റത്തിൻ്റെ സീ ലെവൽ എന്നുള്ള ഡിഫറൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എലവേഷൻ ഗെയിൻ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും താഴ്ചയിൽ നിന്ന്, കയറ്റം മാത്രമല്ലല്ലോ, യാത്രയിൽ ഇറക്കം ഉണ്ടാവുമല്ലോ, ഇറക്കം ഏറ്റവും താഴ്ചയിലുള്ള ഇറക്കത്തിൽ നിന്ന് ഏറ്റവും പൊക്കമുള്ള കയറ്റത്തിലേക്കുള്ള ആ ഒരു ഡിഫറൻസ്, അതിനാണ് എലവേഷൻ ഗെയിൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇന്നത്തെ യാത്ര ഇവിടെ നിർത്തുന്നു. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഇത്തരം സൈക്കിൾ യാത്ര, അതായത് ഒരു എക്സസൈസിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരം ഒരു യാത്ര ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസസും കാര്യങ്ങളുമൊക്കെ വരുന്ന സമയത്ത് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പൊതുവെ മനുഷ്യർക്ക് ഇന്ന് മേലനങ്ങാൻ വയ്യ. പ്രത്യേകിച്ച് ഈ മോട്ടോർ വാഹനങ്ങളുടെ അമിതമായ ഉപയോഗം തന്നെയാണ് കാരണം. പലരും വ്യായാമം ചെയ്യുന്നതിന് വേണ്ടി ആദ്യം ഒരു വാഹനത്തിൽ കയറിപ്പോയി, ഫോർ എക്സാമ്പിൾ നടക്കാൻ പോകുന്നു. നടക്കാനൊരു പ്രത്യേക സ്ഥലത്ത് മാത്രമേ നടക്കുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊരു വാഹനത്തിൽ കയറി പോയിട്ട് പിന്നെ അവിടെ നടക്കുക. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നടന്നങ്ങ് പോയിരുന്നെങ്കിൽ അത്രയും കൂടി കൂടുതൽ വ്യായാമം കിട്ടിയേനെ. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഏതായാലും ആദ്യമായിട്ടൊക്കെ ഇത്തരം ഒരു യാത്ര പോകുന്നവർ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ഒന്നും തുടക്കത്തിലൊന്നും പോകരുത്. ചെറിയ ദൂരങ്ങൾ ചെറിയ വേഗതയിലൊക്കെ ചവിട്ടി തുടങ്ങുക, ക്രമേണ കൂട്ടിക്കൊണ്ടുവരിക. ഞാനൊക്കെ വളരെ കാലമായിട്ട് ചെയ്യുന്നതാണ്. ഇത് മാത്രമല്ല, പലതരം വ്യായാമങ്ങൾ, അതിനെക്കുറിച്ച് ഇനി ഒരു ദിവസം വിശദമായിട്ട് പറയാം. പിന്നെ വ്യായാമമൊക്കെ കഴിഞ്ഞാൽ ബോഡി മൊത്തം ഒന്ന് സ്ട്രെച്ച് ചെയ്യണം. അത് എന്നേക്കാൾ നന്നായിട്ട് അവതരിപ്പിച്ച ഒരു വ്യക്തിയുടെ വീഡിയോ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. എല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് ബോഡി നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. നല്ലതായിരിക്കും എന്നല്ല, അങ്ങനെ ചെയ്യണം. ഓരോ എക്സസൈസ് കഴിഞ്ഞാലും ചെയ്യണം, പ്രത്യേകിച്ച് കാലിന്. കാരണം ഒരു സൈക്കിൾ യാത്ര എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ എക്സസൈസ് വരുന്നത്, ഏറ്റവും കൂടുതലെന്നല്ല, മെയിനായിട്ട് എക്സസൈസ് വരുന്നത് സൈക്ലിംഗ് ഒരിക്കലും ഒരു ഫുൾ ബോഡി എക്സസൈസ് അല്ല. പിന്നെ ഇവിടുത്തെ കോമൺ എക്സസൈസ് എന്ന് എല്ലാവരും കണക്കാക്കുന്ന നടത്തം, അതൊരു എക്സസൈസേ ആയിട്ട് കണക്കാക്കാനില്ല. കാരണം ഒരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മസിലുകൾക്കെല്ലാം ആയാസം വരണം. നടക്കുമ്പോൾ മുട്ടിന് താഴോട്ടുള്ള മസിലുകൾക്ക് മാത്രമാണ് ആയാസം വരുന്നത്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും നടക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മളെപ്പോഴും ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ആ ഭാഗത്തുള്ള മസിലുകൾക്ക് ഒരു ചെറിയ വേദന അനുഭവപ്പെടും. നിങ്ങൾ ഒരു ലോങ് ഡിസ്റ്റൻസ് നടന്നിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുട്ടിന് താഴോട്ടുള്ള മസിലുകൾക്ക് മാത്രമേ അത്തരം ഒരു വേദന അനുഭവപ്പെടുകയുള്ളൂ. അതേസമയം ഒരു സൈക്ലിംഗ് കഴിയുകയാണെങ്കിൽ അരയ്ക്ക് താഴോട്ടുള്ള മസിലുകൾക്ക്, അതായത് കാലുകളുടെ മൊത്തത്തിലുള്ള ഒരു വ്യായാമം, പിന്നെ നല്ലൊരു കാർഡിയോ എക്സസൈസാണ്. നടക്കുന്നതിനേക്കാൾ ഹാർട്ടിനും ലങ്സിനും ഒക്കെ വളരെയധികം എക്സസൈസ് കിട്ടുന്ന ഒരു സംവിധാനമാണ് സൈക്ലിംഗ് എന്ന് പറയുന്നത്. പക്ഷെ ഇതൊന്നും ശരീരത്തിലെ മുഴുവൻ മസിലുകൾക്കും ആയാസം കൊടുക്കുന്ന എക്സസൈസുകളല്ല. അതിനെക്കുറിച്ച് ഇനിയൊരു അവസരത്തിൽ പറയാം.